നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടർച്ചയായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് പാലസ്തീനികളുടെ ജീവിതങ്ങളാണ്. വീടുകളും കെട്ടിടങ്ങളും, എന്തിനേറെ പറയുന്നു, അഭയം പ്രാപിച്ച പള്ളികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമടക്കം ഇസ്രായേൽ വിടാതെ പിന്തുടർന്ന് ആക്രമണം നടത്തുകയാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ ഗാസയെ ആളില്ലാത്തുരുത്താക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ച നെതന്യാഹു അത് ഏത് വിധേനയും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്തരത്തിൽ കടുത്ത ആക്രമണങ്ങൾ ഇസ്രായേൽ സേന നടത്തുന്നതും. പലസ്തീനെ ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന രീതിയാണ് ഗാസയിൽ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ പലസ്തീനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസ മുനമ്പ് പൂർണ്ണമായി നിരപ്പാക്കി പോളണ്ടിലെ ഓസ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെ മ്യൂസിയമാക്കണമെന്നും പലസ്തീനികളെ അവിടെ വീണ്ടും ജീവിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തണമെന്നും വടക്കൻ ഇസ്രായേലിലെ ടൗൺ കൗൺസിൽ മേധാവി പറഞ്ഞിരിക്കുകയാണ്. കടൽ മുതൽ ഗസ അതിർത്തിയിലെ വേലി വരെ ഒരു സുരക്ഷാ മുനമ്പ് സ്ഥാപിക്കണം. എന്താണ് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് ഓർമ്മിപ്പിക്കാൻ അത് ഓസ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിനെ അനുസ്മരിപ്പിക്കുന്നതാകണമെന്ന് ഇസ്രായേലിലെ radio one zero three F എമ്മിന് നൽകിയ അഭിമുഖത്തിൽ മെറ്റ്യൂല കൗൺസിൽ അധ്യക്ഷൻ ഡേവിഡ് അസൂലായി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ തെക്കോട്ട് പലായനം ചെയ്യാൻ പറയുന്നതിന് പകരം പലസ്തീനികളെ ലബനീസ് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പറഞ്ഞയക്കണമെന്ന് അസുലായി പറഞ്ഞു. ഗസയിൽ എല്ലാവരോടും കടൽ തീരത്തേക്ക് പോകാൻ പറയൂ. നാവിക കപ്പലുകൾ പലസ്തീനികളെ ലബനൻ തീരത്തേക്ക് കൊണ്ടുപോകട്ടെ. ലബനനിൽ നേരത്തെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. അങ്ങോട്ടാണ് അവർ പോകേണ്ടത്. ഗാസ പൂർണ്ണമായി നശിപ്പിച്ച ശേഷം ഒരു മ്യൂസിയമാക്കുവാൻ വിജനമാക്കി വെക്കണം. അവിടെ മുമ്പ് ജീവിച്ച ആളുകളുടെ ഭ്രാന്ത് കാണിച്ചു കൊടുക്കണമെന്നും അസുലായി പറഞ്ഞു. അസുലായിയുടെ മെറ്റ്യൂല പട്ടണം ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹമാസുമായുള്ള യുദ്ധത്തിൽ തങ്ങൾ കരുത്തരാണെന്ന് ഇസ്രായേൽ കാണിച്ചില്ലെങ്കിൽ വടക്കിൽ നിന്ന് ആക്രമണങ്ങൾക്ക് വഴിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ള തെക്കൻ ഗാസയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. നമ്മൾ അത് ശരിയായ വിധത്തിൽ അഭിസംബോധന ചെയ്തില്ലെങ്കിൽ അവർ അത് ഒരു ദൗർബല്യമായി കാണും. തീവ്രവാദം എത്ര ശക്തമാണെങ്കിലും നമുക്ക് ഭയന്ന് ജീവിക്കാൻ കഴിയുകയില്ല. നമ്മൾ സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും അസുലായി പറഞ്ഞു. ഇസ്രായേലി മേയറുടെ ഈ ധിക്കാരപരമായ പരാമർശത്തിന് മറുപടിയായി മേയറുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന പ്രഖ്യാപനത്തോടെയാണ് ഹമാസ് ഇതിനെ നേരിടുന്നത്. പലസ്തീനികളെ ഈജിപ്തിലേക്ക് പറഞ്ഞയക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുകയാണെന്നും തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുമെന്നും യുവാൻ അധികൃതർ കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഗാസ നിവാസികളെ എന്നേക്കുമായി കുടിയിറക്കുമെന്ന വാദം ഇസ്രായേൽ നിരസിച്ചുവെങ്കിലും പടിഞ്ഞാറൻ ജെറുസലേമിലെ എം പിമാർ വാൾസ്ട്രീറ്റ് ജേണലിൽ എഴുതിയ ലേഖനത്തിൽ അഭയാർത്ഥികളാകാൻ സന്നദ്ധരായ പാലസ്തീനികളെ സ്വീകരിക്കാൻ ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.